നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് കാദംബരിയും ലക്ഷ്മിയും കൂടെ കാർത്തികയുടെ അടുത്തുണ്ടായിരുന്നു. അപ്പോഴേക്കും കാദംബരി കാർത്തികയോട് പറഞ്ഞു, എങ്ങനെയുണ്ട് ഒരുക്കിയതൊക്കെ കൊള്ളാമെന്ന് ചോദിച്ചു. നല്ല ഭംഗിയുണ്ട്. അതെ, പുറത്തുനിന്നൊരു ബ്യൂട്ടീഷ്യനെ വിളിച്ചു ഒരുക്കിയിട്ടുണ്ടെങ്കിൽ എത്ര രൂപയാവെന്ന് അറിയാവോ? അതാ ഇത് കല്യാണി ഞങ്ങളിലൊക്കെ ചേർന്ന് ചെയ്തു തന്നേന്ന് പറയണം. അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, അതിനേക്കാൾ നല്ല മനോഹരമായിട്ടല്ലേ നിങ്ങൾ ഒരുക്കിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടേക്ക് വന്നിട്ട് കല്യാണി ചോദിച്ചു, അല്ലേ ചേച്ചി ഞാൻ നന്നായിട്ട് ഒരുക്കിയിട്ട് പോയതാ, പിന്നെ ഞാൻ കുളമാക്കിയെന്ന് ചോദിച്ചു. കാദംബരി പറഞ്ഞു, അയ്യോ ഞാൻ കുളമാക്കിയിട്ടൊന്നും ഇല്ലാന്ന് പറയണം. കിരൺ പറഞ്ഞു, ഇപ്പൊ നല്ല ഭംഗിയുണ്ട് എന്താണേലും കാണാനായിട്ടെന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കെല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുത്താലോ? ഇനിയിപ്പൊ കല്യാണത്തിന്റെ മണ്ഡപത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഫോട്ടോ എടുക്കലുകാരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും, സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫോട്ടോ എടുക്കുവാണ്. ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കാർത്തി ചോദിച്ചു, അതെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് കിരണേന്ന് പറയണേ. എന്ത്? എന്നെക്കാളും 1-2 വയസ്സിന് മൂത്തല്ല നീ, അപ്പൊ നിനക്ക് ഞാൻ ദക്ഷിണ തരൂന്ന് പറയണം. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല കാർത്തികെ. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെക്കാളും 2 വയസ്സിന് മൂത്തല്ല നീ, അപ്പൊ നിനക്ക് ദക്ഷിണ തന്നിട്ടുണ്ടെങ്കിൽ നീ വാങ്ങണോന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് പിന്നീട് കിരൺ ചോദിച്ചു, അല്ല കാർത്തികനെ ദിലീപ് വിളിക്കുകയോ മറ്റോ ചെയ്തോ? ഏയ് വിളിച്ചില്ല, ഞാനും അങ്ങോട്ടേക്ക് വിളിക്കാൻ പോയില്ല, ചിലപ്പം കല്യാണത്തിനുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കില്ല വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ടുള്ളേ, അതുകൊണ്ടാ വിളിക്കാതിരുന്നെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് കിരണിന്റെ ഫോൺ ബെല്ലടിക്കുവാണ്. ഒരു പരിചയമില്ലാത്ത നമ്പരാ. കിരൺ ഫോൺ എടുത്തു. കിരൺ ഫോൺ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങേ തലയ്ക്കെന്ന് പറഞ്ഞു, ഇത് കിരൺ സാറല്ലേന്ന് ചോദിക്കുകയാണ്. അതെ അതെ, ഞാന് ദിലീപിന്റെ ഒരു ഫ്രണ്ടാന്ന് പറയുകയാണ്. കിരൺ ചോദിച്ചു, എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഫ്രണ്ട് പറഞ്ഞു, അതെ കിരൺ സാറ് കാർത്തികേച്ചിയുടെ അടുത്തെങ്ങാനും ആണോ നിൽക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഒന്ന് മാറാമെന്ന് ചോദിക്കണം. ശരിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ ഫോണുമായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങും. കല്യാണി ചോദിച്ചു, ആരാന്ന് ചോദിക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടാ, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം കാദംബരി പറഞ്ഞു, എന്തോ ഒരു പന്തികേട് കിരണിന്റെ മുഖത്ത് കണ്ടില്ലെന്ന് ചോദിക്കുക. അതെ, എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു ദുഃഖഭാവം ഉണ്ടെന്ന് പറയണം. അങ്ങനെ കിരൺ പുറത്തു വന്നിട്ട് ചോദിച്ചു, അല്ല കാര്യം എന്താ വെച്ചാ പറഞ്ഞില്ല. അതൊരു പ്രശ്നമുണ്ട് സാറേ, ഞാനിപ്പോ ഹോസ്പിറ്റലിൽ നിന്നാ വിളിക്കുന്നത് പറയണം. ഹോസ്പിറ്റലിൽ നിന്നോ? അതെ, ദിലീപിന്റെ അച്ഛൻ ഒരു അറ്റാക്ക് ഉണ്ടായെന്ന് പറയണം. അറ്റാക്കോ? അത് അറ്റാക്ക് ഉണ്ടായി, ജീവന് ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോ അത് കൺഫേം ചെയ്തു, ആള് പോയെന്ന് പറയണം. ഇനി ചടങ്ങുകളൊന്നും നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പോഴീ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞേ. ദിലീപ് ആകപ്പാടെ അപ്സെറ്റായിട്ട് ഇരിക്കുവാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ല അറ്റാക്ക് തന്നെയാണെന്ന് ഉറപ്പാണോ? ഡോക്ടർ അങ്ങനെയാ പറഞ്ഞേ, പിന്നെ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയണം. പിന്നെ ഈ കാര്യങ്ങൾ എങ്ങനെയാലും കാർത്തികയോടൊന്ന് പറയണം എന്ന് പറയണം. അതുകൊണ്ടാ കിരൺ സാറിനെ ഇപ്പൊ വിളിച്ചെന്ന് പറയണം. ശരി, എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് കരയുവാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയില്. ഈ സമയത്ത് ദക്ഷിണ കൊടുക്കുവാണ് കാർത്തിക ഭാനുമതി അമ്മയ്ക്കും ലക്ഷ്മി അമ്മയ്ക്കും ഒക്കെ. അങ്ങനെ ദക്ഷിണയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി അമ്മ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു 4-5 കുട്ടികളെങ്കിലും വേണം. ഇപ്പൊ കുട്ടികളൊന്നും വേണ്ടാന്നും പറഞ്ഞിരുന്നേക്കരുത്. ഇവ കണ്ടില്ലേ, ഒരാള് ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോ പിന്നെ വേണ്ടാന്നും പറഞ്ഞ് നിൽക്കുന്നേ. കല്യാണിയെ നോക്കിക്കൊണ്ടാണ് ഭാനുമതി അമ്മ പറഞ്ഞേ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല അമ്മൂമ്മേ, ഞങ്ങൾ അങ്ങനെ നോക്കി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ അങ്ങോട്ട് വന്നു. ഇവരുടെ സന്തോഷം ചിരിയെല്ലാം കണ്ടപ്പോ കിരണിന് എങ്ങനെ ഈ കാര്യങ്ങൾ പറയണമെന്ന് അറിയത്തില്ല. കിരൺ ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. കല്യാണി ചോദിച്ചു, ഇതെന്താ കിരണേട്ടാ അവിടെ വന്ന് തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറി വരാൻ പറയണം. വന്നു കഴിഞ്ഞപ്പത്തേനും കാർത്തി പറഞ്ഞു, കിരൺ ഇങ്ങോട്ട് മാറി നിൽക്കും, ഞാൻ ദക്ഷിണ തരാന്ന് പറഞ്ഞു. അതിന്റെ ഒന്നും ആവശ്യമില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, പിന്നെ ദക്ഷിണ തരണ്ടേന്ന് ചോദിച്ചു. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, മോനെ 1-2 വയസ്സിന് മൂത്തല്ലേ നീ, അപ്പം നിനക്ക് ദക്ഷിണ തരണമെന്ന് പറയണം. കിരണാണെങ്കിൽ വാങ്ങാനും വാങ്ങാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിൽ ഒടുവിൽ കിരൺ അങ്ങോട്ട് നീങ്ങിന്നു. അങ്ങനെ ദക്ഷിണയൊക്കെ വാങ്ങുവാണ്. ഈ സമയത്ത് ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, അല്ല പ്രകാശൻ എന്തിയെന്ന് ചോദിക്കണം. അച്ഛന അവിടെയുണ്ട്, റോണ്ട് അവിടെ പോയി നിൽക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ ഉള്ള ആൾക്കാർക്കൊക്കെ അവിടെ മണ്ഡപത്തിൽ വെച്ച് ദക്ഷിണ കൊടുത്താൽ മതി. അപ്പോഴേക്കും കല്യാണം ചോദിച്ചു, ആരാ കിരണേട്ടാ വിളിച്ചേ? അതിന്റെ ഒരു ഫ്രണ്ടാ വിളിച്ചേ, എപ്പോഴാ ഇവിടുന്ന് ഇറങ്ങുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടോ ഒക്കെ വിളിച്ചാന്ന് പറയണം. ഇത് പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ട് പെട്ടെന്ന് പോവാണ്. എന്തോ ഒരു പന്തികേട് തോന്നി. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, മുമ്പുണ്ടായ സന്തോഷമൊന്നും കിരൺ മോന്റെ മുഖത്തില്ലോ എന്ന് പറയണം. കല്യാണി കിരണിന്റെ പിന്നാലെ അങ്ങോട്ട് പോയി. ആ സമയത്ത് കിരണാണെങ്കിൽ ആകെപ്പാടെ വിഷമിച്ച് പുറത്തു പോയെന്ന് കരയുക, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ. അതേ സമയത്ത് കല്യാണി കിരണിന്റെ അടുത്തേക്ക് വരുവാണ്. കിരൺ ചോദിച്ചു, എന്താ കിരണേട്ടാ, കിരണേട്ട എന്തോ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അതെ, ഈ കല്യാണം നടക്കില്ലെന്ന് അറിഞ്ഞിട്ട് എനിക്ക് ദക്ഷിണ മേടിക്കേണ്ട വന്നല്ലോ. കിരണേട്ട എന്താ പറഞ്ഞ, കല്യാണം നടക്കില്ലെന്നോ? അത് കല്യാണി, ഈ കല്യാണം നടക്കില്ലെന്ന് പറഞ്ഞു. അതെന്താ കിരണേട്ട അങ്ങനെ പറഞ്ഞേ? അത് നമ്മളറിയാതെ ഇതിനിടയ്ക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചെന്ന് പറയണ. ആക്സിഡന്റോ? അത് പിന്നീട് ആ കാര്യങ്ങളൊക്കെ പറയണ. ദിലീപിന്റെ അച്ഛൻ മരിച്ചുപോയ കാര്യം. ചലനമറ്റ നിലയിലാണ് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും മരണം സ്ഥിരീകരിച്ചു. ഇനിയിപ്പം ഈ കല്യാണം നടക്കില്ലോ. ഇനിയിപ്പം കല്യാണം നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, അറിയാലോ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും വല്ലാത്ത അവസ്ഥയിലായിപ്പോയി കല്യാണി. ഈ സമയത്ത് കിരൺ പറഞ്ഞു, ഇതെങ്ങനെ കാർത്തിയോട് പറയുന്നോർത്തിട്ട് എനിക്കറിയത്തില്ല കല്യാണി, സാവകാശം പറഞ്ഞാൽ മതി. പെട്ടെന്ന് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ലല്ലോ, പറ്റത്തില്ല, ആർക്കാണെങ്കിലും സഹിക്കാൻ പറ്റത്തില്ലോ. അതും പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ടേക്ക് പോയി. കല്യാണി ആകെപ്പാടെ തകർന്നുപോയി. അതേ സമയത്ത് ഇതൊന്നും അറിയത്തില്ലാതെ വേലും രവി സാറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അല്ല, രവി സാറല്ല, ഹരി സാറും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരി സാറ് പറഞ്ഞു, എടാ വേലു, നീ ഇനിയിപ്പൊ തേനെ തേനെന്നും പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചു നടക്കേണ്ട കാര്യമില്ല, നാട്ടിലേക്ക് വരേണ്ട കാര്യമൊന്നുമില്ല. എന്താണെങ്കിലും ഈ കാർത്തിക ഫുഡ് പ്രോഡക്ട്സിൽ നിന്റെ തേന നല്ല തേനാന്നല്ലേ പറഞ്ഞത്, കാട്ടിന്ന് കൊണ്ടിരുന്നേ ആ തേനൊക്കെ വിറ്റഴിക്കാനായിട്ട് ഒരു എളുപ്പമാർഗം ഉണ്ടെന്ന് പറയണം. ഈ പറയുന്ന കിരൺ സാറും കല്യാണി മാഡും ഒക്കെ നിന്നോടൊപ്പം ഉണ്ടല്ലോ, അതുകൊണ്ട് നീ ആ കാര്യത്തിലൊന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് കിരൺ അങ്ങോട്ടേക്ക് വരുന്നത്. കിരണിന്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഹരിസാർ ചോദിച്ചു, എന്താ കിരൺ സാറേ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അതെ, ഈ കല്യാണം നടക്കില്ല എന്ന് പറയാണ്. കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഹരിസാർ പറഞ്ഞു, എന്നാലും ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു? ആ കൃത്യം ഈ നിമിഷം തന്നെ? അതെനിക്കറിയത്തില്ല. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ കാർത്തി അറിഞ്ഞു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. കല്യാണം വേണ്ടെന്ന് പറഞ്ഞിരുന്ന ആളാ. പിന്നെ ഇതൂടെ അറിഞ്ഞു കഴിയുമ്പത്തേനും എന്തൊക്കെയായിരിക്കും ഇനിയിപ്പോ അവർ ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന് പോലും അറിയത്തില്ല. കാരണം അല്ലെങ്കിൽ തന്നെ ഈ പറയുന്ന ദിലീപിന്റെ അമ്മയ്ക്ക് ഈ കല്യാണത്തിനകത്തോട് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഇതും കൂടെ ആയി കഴിയുമ്പത്തേനും അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ കിരണിന് ഭയങ്കര വിഷമമായി. കിരൺ സങ്കടപ്പെട്ട് അങ്ങോട്ട് പോയി. പിന്നീട് രൂപയും ചന്ദ്രസേനും കാര്യങ്ങളൊക്കെ അറിയുവാണ്. അവർക്കും ഇത് കേട്ട് കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല. രൂപ ചന്ദ്രസേനോട് പറഞ്ഞു, അല്ല ചന്ദ്രേട്ടാ, ഒരു പക്ഷേ ഇതിന് ഒരു അപകടമരണോ അങ്ങനെ ആണെങ്കിലോ? അപകടമരണോ? അതെ, ആ സമയത്ത് അവൻ എങ്ങാനും വന്ന് തീർത്താണെങ്കിലോ ആ ഗംഗാപ്രസാദ് ഇത് അറ്റാക്കാണെന്ന് ഉറപ്പില്ലോ എന്ന് പറഞ്ഞു. ചന്ദ്രശേഖരൻ പറഞ്ഞു, അല്ല ദിലീപ് അവിടെ ഇല്ലാത്ത സമയത്തല്ലേ ഇത് സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. അതെ, അങ്ങനെയാണെങ്കിൽ അതിന് സാധ്യത കൂടുതലുണ്ട്. മിക്കവാറും ഗംഗാപ്രസാദ് അതുമല്ല അതിലപ്പുറം ചെയ്യുമെന്ന് പറയാണ്. രൂപ പറഞ്ഞു, ഇനിയിപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നെങ്കിലേ അറിയുള്ളൂ, ഹോസ്പിറ്റലിൽ നിന്നുള്ള റിപ്പോർട്ട് വന്നാൽ എന്താ സംഭവിച്ചെന്ന് അറിയത്തുള്ളൂ എന്ന് പറയണം. അങ്ങനെ എന്തേലും ആണെങ്കിൽ ഇനിയിപ്പോ ഈ കല്യാണം നടക്കാൻ പോകുന്നില്ല. ഇനിയിപ്പം ഇപ്പം വേണ്ടെന്ന് വെച്ചാലും പിന്നീട് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. പാവം കാർത്തിക കല്യാണം വേണ്ടെന്ന് വെച്ചിരുന്നിട്ട് അവസാനം അതിന് ഈ വിധിയാണല്ലോ വന്നത്. അതിന്റെ ഒരു കഷ്ടകാലം ഒന്ന് ഓർത്തു നോക്കിയേ, എത്ര പ്രതീക്ഷയോടെ എന്നിട്ട് കാത്തിരിക്കുമെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ട് രൂപേ, അതിനെ മറികടക്കാനായിട്ട് ആർക്കും പറ്റില്ല. അത് കേട്ടപ്പോ രൂപ പറഞ്ഞു, ഇത് അവനെങ്ങാനും കൊന്നതാണെങ്കിൽ മിക്കവാറും അതിനുള്ള സാധ്യത കൂടുതലുണ്ട്. അങ്ങനെ എന്തേലും ആണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല ചന്ദ്രേട്ട എന്നൊക്കെ രൂപ പറഞ്ഞു. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കാദംബരി അമലുവിന്റെ അടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും അമലു ചോദിച്ചു, ഇതെന്ത് പറ്റി കാദംബരി ചേച്ചി? ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും എന്ത് പറ്റി? എല്ലാവരും ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലാണല്ലോ, ആരുടെ മുഖത്ത് സന്തോഷമൊന്നും ഇല്ലല്ലോ. കാദംബരി പറഞ്ഞു, അതാ എനിക്കും അറിയത്തില്ലാത്തെ. കാർത്തിക ഒരുക്കുന്നോടം വരെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് എല്ലാവരും ആകെപ്പാടെ ഗ്ലൂമിയായി പോയത്. ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, അല്ല ഇതിനെക്കുറിച്ച് തന്നെ ഞാനും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താ ഏതാന്നും ആരും ഒന്നും പറയുന്നുമില്ല. ഇതുവരെയായിട്ടും ദിലീപിന്റെ വീട്ടിൽ നിന്ന് അവർ വിളിച്ചുമില്ല. അവർ പുറപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് വിളിക്കേണ്ടതല്ലേ, അവർ വിളിച്ചിട്ടുമില്ലല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പം വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കാദംബരിക്ക്. അപ്പോഴേക്കുമാണ് കല്യാണി അവരുടെ അടുത്തേക്ക് വരുന്നത്. ഇനി ഇത് പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.